വിശിഷ്ട സേവനത്തിന് സർക്കാരിൽ നിന്നും ഡി ജി പിയിൽ നിന്നും പുരസ്കാരം നേടിയ ഉദ്യോഗസ്ഥനും വിവിധ പോലീസ് ക്യാമ്പുകളിൽ കമാൻഡിംഗ് ഓഫീസറുമായി വിരമിച്ച വടുവഞ്ചാൽ ഉള്ളാട്ടിൽ രാമൻകുട്ടിയുടെ കൊലപാതകത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് കർമ്മസമിതി. നവംബർ ഇരുപത്തിരണ്ടിനാണ് വീടിനടുത്തുള്ള കിണറിൽ രാമൻകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും മരണം നടന്ന ഇത്ര ദിവസമായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചില്ലെന്നും കർമ്മസമിതി ഭാരവാഹികൾ പറഞ്ഞു. T Ramachandran, K C Anoop Kumar, A M Praveen Kumar, P R Rajendran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇത്രയും പെട്ടെന്ന് ഈ ബോഡി കണ്ടെത്തിയ ഉടനെ തന്നെ സുൽത്താൻ ബത്തേരിയിലേക്ക് കൊണ്ടുപോകാനുണ്ടായ സാഹചര്യം എന്താണ്? സുൽത്താൻ ബത്തേരി പോലീസിന്റെ ഡി വൈ എസ് പി ഓഫീസിലെ പോലീസുകാരൻ ഇതിൽ ഉള്ളത് കൊണ്ടാണോ എന്ന് ആക്ഷൻ കമ്മിറ്റി സംശയിക്കുന്നു. ഇതൊരു കൊലപാതകമാണെന്നാണ് ഞങ്ങൾ ആ- ആക്ഷേപിക്കുന്നത്. ഈ കൊലപാതകത്തിന്റെ പുറകിലുള്ള ആളുകളെ കണ്ടെത്തി നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഗവൺമെൻറ് തയ്യാറാകണം.